കൊല്ലത്ത് വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ കൂട്ടത്തല്ല്. ഇടമുളയ്ക്കൽ തുമ്പിക്കുന്നിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. പുറത്തുവന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Kollam Edamulakkal Thumbikkunnu സ്വദേശി ഷാനവാസ്, സുഹൃത്ത് റിയാസ് എന്നിവരും അഞ്ചൽ താഴമേൽ സ്വദേശി ആഷിഖ് ഹുസൈനും സുഹൃത്ത് അനി എന്നിവരും തമ്മിലാണ് അടിയുണ്ടായത്. വീട് നിർമ്മാണം നടക്കുന്നിടത്തേക്ക് വെള്ളം കൊണ്ടുവന്ന വാഹനം റോഡരികിൽ നിർത്തിയിട്ടത് ചോദ്യം ചെയ്തതോടെ അടിയുടെ തുടക്കം.
ഇല്ല, പോടാ. അവിടെ കമന്ന്.
ആഷിഖ് ഹുസൈനും ഷാനവാസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ആഷിഖ് ഹുസൈനും ഷാനവാസും തമ്മിൽ ആദ്യം വാക്കേറ്റം, പിന്നീട് അടിയിൽ കലാശിച്ചു. ഇത് തടയാനെത്തിയ പനച്ചുവിള സ്വദേശി അനിയെ തടികഷ്ണം കൊണ്ട് അടിച്ചു വീഴ്ത്തി. തടികഷ്ണം കൊണ്ടുള്ള അടിയിൽ റിയാസിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഷാനവാസിനെയും റിയാസിനെയും ആദ്യം Kollam പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മൂന്ന് വർഷം മുമ്പ് ടിക്ടോക്ക് വീഡിയോ ചെയ്തതിന് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഷാനവാസ് എന്ന് പോലീസ് പറയുന്നു. ഇരുകൂട്ടരും പോലീസിൽ പരാതി നൽകിയിട്ടില്ല. പുറത്തുവന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ Kollam അഞ്ചൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. ഇതുവരെ കേസെടുത്തിട്ടുമില്ല. Kairali News, Kollam.